അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. തണുപ്പ് കൂടിയ ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, മിക്ക വീടുകളിലും കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ഇപ്പോൾ പനിയും ചുമയും ജലദോഷം കഫക്കെട്ടൊക്കെ ഉള്ളൊരു സമയമാണല്ലേ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഹോം റെമഡിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കഫക്കെട്ടും ചുമയും ഒക്കെ മാറാനായിട്ട് ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അത് ഒരുപാട് പേര് കണ്ട് എല്ലാവർക്കും നല്ല റിസൾട്ട് കൂടി കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അതിൽ പലരും ചോദിക്കുന്നുണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഹോം റെമഡി ചെയ്യാമോ എന്ന്. അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണ് ആദ്യം നമ്മൾ കാണിക്കുന്നത്. അതിന് നമുക്ക് നാരങ്ങാനീരും തേനുമാണ് ആവശ്യമായിട്ടുള്ളത്. ഈ തേനിൻ്റെ ഗുണങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ല. തേനിൻ്റെ ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. തേൻ കുടിക്കുന്നത് കൊണ്ട് ഉമിനീർ ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കുകയും ശ്വാസനാളത്തിലൂടെ കഫത്തെ പുറത്തുവിടുകയും ചെയ്യുന്നു. മാത്രമല്ല തേനിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രഭാവങ്ങൾ കൂടുതൽ കഫം രൂപപ്പെടുന്നതിനെ നിയന്ത്രിക്കുന്നു. അതുവഴി ചുമയിൽ നിന്ന് പൂർണ്ണ ആശ്വാസം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അണുബാധകൾക്കെതിരായ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ നാരങ്ങയും സഹായിക്കും. നാരങ്ങയും തേനും കഴിക്കുന്നത് മൂലം ചുമ നിശേഷം മാറുന്നതാണ്. അതുപോലെ വലിയവർക്കായാലും ചുമയും പനിയൊക്കെ വന്നാൽ പനി പെട്ടെന്ന് മാറും മരുന്ന് കുടിക്കുമ്പോൾ തന്നെ. ചുമ കുറയാൻ ഭയങ്കര താമസമാണല്ലേ. എത്ര മരുന്ന് കുടിച്ചാലും ചിലപ്പോൾ ചുമ മാറില്ല. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴായിരിക്കും ചുമ കൂടുന്നത്. അങ്ങനെ നിർത്താതെയുള്ള കുത്തി കുത്തിയുള്ള ചുമയ്ക്ക് ഒറ്റ പ്രാവശ്യം കുടിക്കുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു മരുന്നാണ് ഈ ഉള്ളിനീര്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീട്ടിലുള്ള ചെറിയ ഉള്ളി ഉണ്ടല്ലോ, കറികൾക്കെല്ലാം ഉപയോഗിക്കുന്ന ഉള്ളി നന്നായിട്ടൊന്ന് കല്ലിലോ മിക്സിയിലോ ഒന്ന് ചതച്ചെടുക്കണം. ഉള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉള്ളി ഒന്ന് ചതച്ച് അതിൻ്റെ നീര് മാത്രം എടുക്കണേ. ഇതാ ഇതുപോലെ ഞെരടി ഞെരടി അതിൻ്റെ നീര് മാത്രം എടുക്കണം, വെള്ളം ഒട്ടും ചേർക്കരുതേ. ഇനി നമുക്ക് ഈ ഉള്ളിനീരിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നല്ലൊരു പ്രതിരോധശേഷി കൂടി കിട്ടുന്ന ഒന്നാണ്. അപ്പം നമ്മൾ ഈ അടുക്കളയിലുള്ള നാട്ടുമരുന്നൊക്കെ ചെയ്യുമ്പോഴത്തേനും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി എല്ലാ മരുന്നിനും ചേർക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നമ്മൾ ഈ ഉള്ളിനീരിലേക്ക് കൽക്കണ്ടാണ് ഒഴിക്കുന്നത്. പനങ്കൽക്കണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അത് കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. അപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്കെല്ലാം കുറുക്കുണ്ടാക്കുമ്പോൾ എപ്പോഴും പഞ്ചസാര ചേർക്കാതെ ഇങ്ങനെ പനങ്കൽക്കണ്ട് കൊടുക്കുന്നതാണ് നല്ലത്. അതും ഞാനിതിലേക്ക് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് തേനുണ്ടെങ്കിൽ തേനും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്.
ഈ ഉള്ളിനീരും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൽക്കണ്ടും കൂടി മിക്സ് ചെയ്ത ഈ മിശ്രിതം ഒരു മൂന്ന് നേരം പതിവായിട്ട് ഒരു മൂന്ന് ദിവസം കഴിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എത്ര കഫത്തോട് കൂടിയ ചുമയാണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കുറയുന്നതാണ്. കഫക്കെട്ട് കൂടിയിട്ട് രാത്രിയൊക്കെ ചുമച്ച് ചുമച്ച് എണീറ്റിരിക്കുന്ന ഒരവസ്ഥ പോലും ഉള്ളവർ ഇത് കഴിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ചുമ കുറയുന്നതാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കണേ. അതേപോലെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സ്ത്രീകൾക്കും ഇത് കുടിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ചുമയുള്ള ദിവസങ്ങളിൽ രാവിലെ തന്നെ കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ നാരങ്ങാനീരും ഇട്ട് വെള്ളം തിളപ്പിച്ച് വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾ ദിവസവും ചെറു ചൂടോടുകൂടി നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു വെള്ളം കുടിക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു ആശ്വാസം ലഭിക്കും. ഉള്ളിനീര് വെച്ച് നമ്മളിപ്പോൾ കാണിച്ച ആ മരുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഇനി കാണിക്കുന്നത്. അതിന് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു മുറി ചെറുനാരങ്ങയും വേണേ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു കല്ലിൽ വെച്ചോ അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയൊരു ജാറിൽ വെച്ചോ നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഇഞ്ചിയുടെ നീരാണ് വേണ്ടത്. ഇത് ഒരു അരിപ്പയിലേക്കിട്ട് ഇഞ്ചിയുടെ നീര് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതുപോലെ ഇഞ്ചി നീരെടുത്ത് ചൂടുവെള്ളത്തിൽ കലക്കി കുടിച്ചാൽ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് ശരിയാവുന്നതാണ്. ഇനി നമുക്ക് ഇഞ്ചി നീരിലേക്ക് ഒരു മുറി ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് പിഴിഞ്ഞെടുക്കാം. നാരങ്ങ നീര് പിഴിഞ്ഞൊഴി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേനും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചുമയ്ക്കുന്ന ആ സമയത്ത് ഇത് കുടിക്കുകയാണെങ്കിൽ, നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ചുമച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കുടിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ചുമ പിടിച്ചു കെട്ടിയതുപോലെ നിൽക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ ഇത് കുടിക്കുന്നത് കൊണ്ട് ഒച്ചയടപ്പ്, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, മൂക്കടപ്പൊക്കെ മാറുന്നതാണ്. ഇത് ചുമച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുണ്ടാക്കി കുടിച്ചാൽ അപ്പോൾ തന്നെ നമ്മുടെ ചുമ നിൽക്കും. ചുമയൊക്കെ ഉണ്ടെങ്കിൽ അത് രാത്രിയിൽ നമ്മൾ ഉറക്കം പിടിക്കുന്ന സമയത്തായിരിക്കും ഉണ്ടാവുന്നത് അല്ലേ? അപ്പം പലപ്പോഴും എണ്ണിച്ചിരുന്ന് ചുമയ്ക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ? അപ്പം നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നാരങ്ങ ഇതാ ഇതുപോലെ ഒന്ന് പീസാക്കി ഇടണം. അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വയ്ക്കാം. എന്നിട്ട് ചെറു ചൂടോട് കൂടി തന്നെ ചുമയ്ക്കുന്ന സമയത്ത് ഇത് കുറേശ്ശെ കുറേശ്ശെ കുടിച്ചുകൊണ്ടിരുന്നാൽ തന്നെ നല്ലൊരു ആശ്വാസം കിട്ടും.
ഒരുപാട് തിളച്ച് പോകരുത്. ഒരുപാട് കിടന്ന് തിളച്ചാൽ നാരങ്ങ നമ്മളിതുപോലെ തൊണ്ടോട് കൂടി ഇടുന്നത് കാരണം ഈ വെള്ളത്തിന് ചെറിയൊരു കയ്പ്പ് വരും. അപ്പം ഇങ്ങനെ അത് തിളയ്ക്കുമ്പോൾ തന്നെ നമുക്കിത് ഓഫാക്കാവുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോ ഞാൻ നേരത്തെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കണ്ടിട്ട് നല്ല റിസൾട്ട് കൂടി കിട്ടിയതാണ് എല്ലാ വീഡിയോയ്ക്കും. അപ്പം കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട്, കുട്ടികൾക്ക് കൊടുക്കാമോ, പ്രഗ്നൻ്റ് ആയവർക്ക് കൊടുക്കാമോ എന്നൊക്കെ. ഇത് പ്രഗ്നൻ്റ് ആയവർക്കും കൊടുക്കാം, കുഞ്ഞുങ്ങൾക്കും ഒക്കെ കൊടുക്കാവുന്നതാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചെറുനാരങ്ങ നീരും തേനും മാത്രമായിട്ട് കൊടുക്കണം. ഒരു ആറുമാസമായ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് തൊട്ട് ഇത് കൊടുക്കാവുന്നതാണ്. അപ്പം അളവ് നോക്കി കുഞ്ഞുങ്ങളുടെ തൂക്കവും അലർജിയൊന്നും ഇല്ലാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ കൊടുക്കാവുള്ളൂ. ഇനി ജലദോഷവും ചുമയൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് തേൻ മാത്രമായിട്ടും കൊടുക്കാം. തേൻ നല്ലൊരു പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ചുമയൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഇടവിട്ട് ഇടവിട്ട് ഒരേ സ്പൂൺ തേൻ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഫില്ലറിൽ ഓരോ തുള്ളി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇഞ്ചിനീരും നാരങ്ങ നീരുമൊക്കെ കുടിക്കുന്നത് മൂലം നമ്മുടെ തൊണ്ടയെ ശുദ്ധമാക്കുകയും അതുമൂലം ചുമയെ ശമിപ്പിക്കുന്നതുമാണ്. വളരെ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു മരുന്നുകളാണ് ഇവിടെ കാണിച്ചതൊക്കെ. നിങ്ങൾക്ക് സൗകര്യം പോലെ നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ എളുപ്പം അത് ചെയ്ത് കുടിക്കാം. വെറുതെ ചുമച്ച് ചുമച്ച് നമ്മുടെ തൊണ്ട നശിപ്പിക്കേണ്ട. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.